വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. തലശ്ശേരിയിലെ ഹിന്ദു ഐക്യവേദിയുടെ കൊലവിളി മുദ്രാവാക്യം കേൾക്കാം. സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതിഷേധത്തിനിടയിലായിരുന്നു ഇങ്ങനെയൊരു കൊലവിളി മുദ്രാവാക്യം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടാൽ ഞെട്ടിപ്പോകും. നമുക്കതൊന്ന് കേൾക്കാം.
ആർ എസ് എസിനു നേരെ വന്ന ഉമ്മാനെ കണ്ടു മരിക്കില്ല, ഉമ്മാനെ കണ്ടു മരിക്കില്ല. ജയ് ബോലോ ഭാരത് മാതാ, ജയ് ഹിന്ദു ഐക്യവേദി. ഹിന്ദുത്വത്തിനു നേരെ വന്ന നിന്റെയൊക്കെ നെഞ്ചത്ത് റീത്ത് ഞങ്ങൾ വെപ്പിക്കും. ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ ഇസ്ലാം ഭീകരവാദികളെ, മുസ്ലിം ഭീകരവാദികളെ, ഓരോ തുള്ളിച്ചോരക്കും പകരം ഞങ്ങൾ ചോദിക്കും. വീട്ടിൽ കയറി വെട്ടി നുറുക്കും. ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ. താക്കീതാണിത് താക്കീത്. നിന്റെയൊക്കെ നെഞ്ചത്ത്.
ഇത് തലശ്ശേരിയിലെ ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിലും ആർ എസ് എസിന്റെയും സംഘപരിവാർ സംഘടനകളുടെയും നേതൃത്വത്തിൽ നടത്തിയ ഒരു പ്രതിഷേധ പരിപാടിയിൽ കാണാൻ വേണ്ടിയിട്ട് സാധിച്ച കൊലവിളി മുദ്രാവാക്യമാണ്. സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് തെരുവിലിറങ്ങിയ സംഘപരിവാറിന്റെ ഭീകരന്മാർ ഇതുപോലെയുള്ള ഒരവസ്ഥയാണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ സൃഷ്ടിക്കുന്നുള്ളത്. നോക്കുക, എത്ര മോശമായ മുദ്രാവാക്യമാണത്. നീയൊന്നും ഉമ്മയെ കണ്ട് മരിക്കില്ല, ഞങ്ങൾക്ക് നേരെ വന്നു കഴിഞ്ഞാൽ, ഹിന്ദുത്വത്തിനെ എതിർത്ത് കഴിഞ്ഞാൽ, ഞങ്ങളുടെ ചെയ്തികൾ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ നിന്റെയൊക്കെ വീട്ടിൽ കയറിയിട്ട് ഞങ്ങൾ വെട്ടിക്കളയും എന്നാണ് പറയുന്നത്. ഇത് പരസ്യമായ വെല്ലുവിളിയാണ്. ആളുകളൊക്കെ നോക്കി നിൽക്കുകയാണ്, പോലീസൊക്കെ നോക്കി നിൽക്കുകയാണ്. അതിനിടയിലാണ് ഇമ്മാതിരി വെല്ലുവിളി ഇവർ നടത്തുന്നുള്ളത്. എത്രത്തോളം ഭീകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മുടെ കൊച്ചു കേരളം പോകുന്നത്. ആരാണ് സഞ്ജിത്തിനെ പോലെയുള്ള ആളുകളെ സൃഷ്ടിക്കുന്നത്? ദാ ഇവരെ പോലെയുള്ള ആളുകൾ തന്നെയാണ്. പരസ്യമായി കൊലവിളി പ്രസംഗം നടത്തിയിട്ട് വീട്ടിലേക്ക് പോയിട്ട് വെട്ടിവരൂ, ഞങ്ങളുണ്ട് കൂടെ എന്ന് പറയും. വെട്ടിയിട്ട് തൊണ്ണൂറ് ദിവസം ജയിലിനകത്ത് കിടന്നതിന് ശേഷം പുറത്തേക്ക് വരുന്ന സമയത്ത് ഒരു തക്കം കിട്ടുമ്പോൾ ഇവനെയും വെട്ടും. വെട്ടിക്കഴിഞ്ഞാൽ ആരാണ് വെട്ടിലാകുന്നത്? ഇവന്റെയൊക്കെ കുടുംബക്കാർ. അവസാനം പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചാനലുകളിൽ വന്നിട്ട് ദാ ഞങ്ങളുടെ എല്ലാം എല്ലാമായിട്ടുള്ള ആളുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു, ഞങ്ങളുടെ എല്ലാം എല്ലാമായിട്ടുള്ള അനുജനെ, ജ്യേഷ്ഠനെ, ഭർത്താവിനെ നഷ്ടപ്പെട്ടിരിക്കുന്നു, മകനെ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവരുടെ കുടുംബം പൊട്ടിക്കരയും. ഇത് കാണുമ്പോൾ നമുക്കൊക്കെ സങ്കടമാകും.
യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ആളുകളാണ് നമ്മുടെ നാടിനെ സമാധാന അന്തരീക്ഷത്തിൽ നിന്ന് വല്ലാത്തൊരവസ്ഥയിലേക്ക്, ഭയാനകമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ഇവരെ പോലെയുള്ള ആളുകളെ കൃത്യമായി അധികാരികൾ നേരിടേണ്ടതുണ്ട്. കൃത്യമായ നടപടിക്രമങ്ങൾക്ക് ഇവരെ വിധേയരാക്കേണ്ടതുണ്ട്. കൊലവിളി പ്രസംഗമാണ് നടത്തുന്നത്, മതവിദ്വേഷ പ്രസംഗമാണ് നടത്തുന്നത്, ഇത്തരത്തിലുള്ള മുദ്രാവാക്യ വിളികളാണ് ഇവർ നടത്തുന്നുള്ളത്. ഇവർക്കെതിരെ വൺ ഫിഫ്റ്റി ത്രീയെ പോലെയുള്ള വകുപ്പുകൾ ചാർത്തിയിട്ട് ആദ്യഘട്ടം, പ്രാഥമിക ഘട്ടത്തിലെങ്കിലും നടപടിയെടുക്കാൻ പോലീസും അധികാരികളും തയ്യാറാവുക. കൃത്യമായിട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് ഇവരെ വിധേയരാക്കുക. ഒരു പരിധിവരെയെങ്കിലും, ചെറുതായിട്ടുള്ള രീതിയിലെങ്കിലും ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന മനുഷ്യനെന്ന നിലയിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ചെറിയ കാര്യമാണ് ഇത്തരത്തിലുള്ള മതവിദ്വേഷം വെച്ച് പുലർത്തുന്ന പ്രസംഗങ്ങൾക്കെതിരെ, മുദ്രാവാക്യങ്ങൾക്കെതിരെ ഒരു പരാതി നൽകുക എന്നുള്ളത് ഏറ്റവും ചെറിയ കാര്യമാണ്. അതിൽ നടപടിയെടുത്തില്ല എങ്കിൽ നാളുകളിൽ പോലീസുകാർക്ക് തന്നെ ഇത്തരക്കാർ തലവേദനയായി മാറും. കാരണം ഇവർ പരസ്യമായി പറയുകയാണ്, ഞങ്ങൾ തന്നെ കൊല്ലും, ഞങ്ങൾ നിങ്ങളെ വെട്ടി നുറുക്കിയിട്ട് ഇല്ലാതാക്കും എന്നുള്ളത് പരസ്യമായി, അത് വൈറലാകുമെന്നുള്ളത് ഇവർക്ക് നന്നായിട്ടറിയാം. ഒരു ഭയവുമില്ലാതെ ഇവർ വെച്ചു കീറി പറയുമ്പോൾ നാളുകളിൽ ഇവരുടെ വേട്ടയാടലിന് ഇരയാക്കപ്പെടുന്ന ആളുകൾ അവരുടെ വേട്ടയാടലിന് ഇവരെയും ഇരയാക്കും. അങ്ങനെ കൊലപാതകങ്ങൾ സംഭവിക്കും. കൃത്യമായ ഇടപെടലാണ് പോലീസിന്റെയും അധികാരികളുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടത്. ഇല്ല എങ്കിൽ നമ്മുടെ നാട് കത്തിപ്പോകും. അമാതിരി മുദ്രാവാക്യങ്ങളാണ് ഈ അടുത്ത കാലത്ത് കേരളത്തിൽ നമുക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികാരികളുടെ ഉറക്കം തന്നെയാണ്. കൃത്യമായ രീതിയിൽ ഇത്തരക്കാരെ നേരിട്ട് കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഇത്തരത്തിലുള്ള മതവിദ്വേഷ പ്രചാരകരെ, വർഗീയവാദികളെ ചെറുത്തു തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. News desk Public Kerala.